Mohanlal അവതരിക്കുന്ന മലൈക്കോട്ടെ വാലിബന്റെ ഒരു രഹസ്യം കൂടി പുറത്തായി. തനിക്കേറെ ഇഷ്ടപ്പെട്ട ഒരു ജാപ്പനീസ് സമുറായി ചിത്രത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് Malaikottai Vaaliban ഒരുക്കിയതെന്ന് മോഹൻലാൽ പറഞ്ഞിരുന്നു. പ്രശസ്ത സംവിധായകൻ അക്കിറോ കുറസോവ ഒരുക്കിയ യോജിംബോ എന്ന ചിത്രമാണ് ഇതെന്നാണ് സൂചന. ഇതിലെ നായകന്റെ ലുക്കാണ് വാലിബന് വേണ്ടി മോഹൻലാൽ നിർദ്ദേശിച്ചതെന്നാണ് പറയപ്പെടുന്നത്. യോജിംബോയിൽ യജമാനനില്ലാത്ത പോരാളിയെയാണ് നായകൻ അവതരിപ്പിക്കുന്നത്. യോജിംബോ നായകന്റെ വേഷവിധാനങ്ങളോട് ഏറെ സാമ്യം തോന്നുന്നതാണ് വാലിബന്റെ ഗെറ്റപ്പും. അതിനാൽ ഇരു ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സജീവ ചർച്ചയാണ്.